മാനസിക അസുഖത്തിന് മരുന്ന് കഴിക്കുന്നുണ്ടോ?
എനിക്ക് ഭ്രാന്തോ? എപ്പോ 87? അത് ചൊമ്പൂടി വെച്ചപ്പോ മാറിയല്ലോ.
അല്ല, അങ്ങനെയാണെങ്കിൽ വട്ടൊന്നും ഇല്ലെങ്കിൽ
എടോ, എനിക്ക് വട്ടില്ല.
പല അനുഭവങ്ങളിലൂടെ നമുക്കത് ഇപ്പൊ തന്നെ ബോധ്യമാണല്ലോ.
ഞാൻ ഒരു വേറൊരു കാര്യം ചോദിച്ചോട്ടെ, കഞ്ചാവ് അടിക്കുവോ?
വർഷത്തിൽ 2 പ്രാവശ്യം, മഴ ഉള്ളപ്പോഴും മഴയില്ലാത്തപ്പോഴും.
കഞ്ചാവ് മാത്രമല്ല, ഞാൻ ഒരുമാതിരിപ്പെട്ട എല്ലാത്തരം സാധനങ്ങളും അടിക്കുന്ന ആളാ.
മുഖത്ത് എഴുതി വെച്ചിരിക്കണു, മുഖം മൂലത്തിന്റെ കണ്ണാടി.
ലാലേട്ടനെ കുറിച്ച് പറഞ്ഞതിനകത്ത് വെച്ചൊരു താങ്ങ് തരാൻ എനിക്ക് തോന്നിയിരുന്നു.
കൊച്ചിലെ മുതൽ കണ്ടു വളർന്ന മുഖ, സ്വന്തം അണ്ണനെ പോലെ സഹിക്കൂലേ?
അത് കാര്യമൊന്നുമില്ലടോ. അങ്ങനെയൊക്കെ താൻ അങ്ങനെ അയാളുടെ ഫാൻ ആയതുകൊണ്ട് ചിലപ്പോ ഇതൊക്കെ തോന്നും.
പോടെ പോടെ, വെറുതെ കൈ മെനക്കെടുത്താതെ. കൈ മാത്രമല്ല, ടിപ്പറിന്റെ ഈ ബോഡി പൊളിച്ചടക്കിയിട്ടേ ഞങ്ങള് പോകൂ.
ഇങ്ങനത്തെ ഓരോ മണ്ടന്മാർക്ക് വേണ്ടിയിട്ടൊക്കെ ആരെങ്കിലും വേറെ ആളെ തല്ലുക എന്ന് പറഞ്ഞാൽ അത് ട്രീറ്റ്മെന്റ് ആവശ്യമുള്ള ഒരു കാര്യമാണ്.
പേടിയുണ്ടോ?
എന്തിന്?
ഹേ, പേടിയോ? അയ്യോ, അതെന്താന്ന് പോലും എനിക്കറിയില്ല. ഇവൻ ഭയങ്കര പേടിത്തുറിയാ.
ആരെയും പേടിക്കണ്ട.
രാഷ്ട്രീയക്കാരെ പേടിയില്ല, ഫാൻസ് അസോസിയേഷൻ അങ്ങനെ ആരെയും പേടിയില്ല.
പേടിയൊന്നുമില്ല, അവറ്റകളെ എനിക്ക് ഇഷ്ടമല്ല പണ്ട് മുതലേ വൃത്തികെട്ട ജന്തുക്കളാ.
മലങ്കോട്ടെ വളി വളിവെന്നാക്കണ.
കളിച്ച് കളിച്ച് നീ എനിക്കെതിരായി അല്ലടാ.
നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചെകുത്താനുണ്ടെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല.
നന്നായുള്ളൂ, അങ്ങനെ വേണം, അങ്ങനെ വേണം.